തൊഴിലാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന സ്വാമി, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ശക്തനായ നേതാവ്, ദേശീയ നേതാവും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന e balanandhan. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ദിശാബോധം പകർന്നു തന്ന നിസ്വാർത്ഥനായ തൊഴിലാളി നേതാവ് e balanandhan. Aluminium കമ്പനിയിലെ കൂലി തൊഴിലാളിയിൽ നിന്ന് രാജ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്നതിലേക്ക് വളർന്ന സംഭവ ബഹുലമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങരയിൽ ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിൽ 1924 ഇ ബാലാനന്ദന്റെ ജനനം. ജീവിത പ്രാരാബ്ധം കാരണം വളരെ ചെറുപ്പത്തിലെ തന്നെ തൊഴിലെടുക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായിരുന്നു. ആദ്യം ഷാപ്പ് തൊഴിലാളിയായും കൂലിപ്പണിക്ക് പോയും ജീവിതമാർഗം കണ്ടെത്തിയ അദ്ദേഹം ഏലൂരിലെ അലൂമിനിയം കമ്പനിയിൽ പണിക്കാരനായി കയറുന്നതോടെയാണ് തൊഴിലാളി വർഗ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്രം പിറക്കുന്നത്. അലൂമിനിയം കമ്പനിയിലെ പണിശാലയിൽ നിന്നാണ് അദ്ദേഹം തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ പാഠങ്ങൾ പഠിക്കുന്നത്. പിന്നീട് അലൂമിനിയം ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ രൂപീകരിക്കപ്പെട്ടു. അതിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി e balanandhan ചുമതല ഏറ്റെടുത്തു. തിരുവിതാംകൂറിൽ രജിസ്റ്റർ ചെയ്യുന്ന ആറാമത്തെ തൊഴിലാളി യൂണിയൻ ആയിരുന്നു അത്. ആദ്യം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അദ്ദേഹം 1943 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലുവ സെല്ല് രൂപീകരിച്ചപ്പോൾ അതിലെ അംഗമായി മാറി. നിരന്തരം തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ അലൂമിനിയം കമ്പനി പുറത്താക്കുകയുണ്ടായി. ഫാക്ടറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അദ്ദേഹം പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനായി മാറുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ വ്യാപകമായ അസത്യ പ്രചാരണം ഉണ്ടായപ്പോൾ അതിനെതിരെ മർമ്മത്തിന് കൊള്ളുന്ന തരത്തിൽ ഒളിവിലിരിക്കെ തന്നെ പൊതുയോഗത്തിൽ പ്രസംഗിച്ച് മറുപടി നൽകിയതും ചരിത്രമാണ്. ഇതിന് പിന്നാലെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പിന്നീട് നീണ്ട 5 വർഷം ജയിൽവാസവും 4.5 വർഷത്തോളം ഒളിവ് ജീവിതവും അദ്ദേഹം നയിച്ചു. ഭീകരമായ പോലീസ് മർദ്ദനത്തിന് പലതവണ ഇരയായെങ്കിലും തന്റെ ആദർശങ്ങളെ പണയവെക്കുവാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. ശേഷം CPIM രൂപീകരിച്ചപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നീട് സംസ്ഥാന സെക്രട്ടറി അംഗമായും ചുമതലയേറ്റു. 1972 മധുരയിൽ ചേർന്ന 9ാം പാർട്ടി കോൺഗ്രസിലാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായത്. 1978 ജലന്ധർ പാർട്ടി കോൺഗ്രസിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം 3 പതിറ്റാണ്ടോളം ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ചു.
AKGക്കും EMSനും ശേഷം പാർട്ടി PBയിലെത്തിയ മലയാളി ആയിരുന്നു E balanandhan. മികച്ച പാർലമെന്റേറിയൻ കൂടിയായിരുന്നു അദ്ദേഹം. 1967 മുതൽ 77 വരെ കേരള നിയമസഭാ അംഗമായി. 80-ൽ ലോക്സഭാ അംഗവും പിന്നീട് 2 തവണ രാജ്യസഭാ അംഗവുമായി. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ നേടുന്നതിനുള്ള സമരവേദിയായി പാർലമെന്റിനെ മാറ്റുന്നതിൽ അദ്ദേഹം ശക്തമായ വിജയം വരിച്ചിരുന്നു. അസംഘടിത തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം ശബ്ദമുയർത്തി. ഇതിനായി നിയമനിർമ്മാണ ഘട്ടങ്ങളിൽ ബാലാനന്ദൻ നടത്തിയ ഇടപെടലുകൾക്ക് ബിൽ അവതരിപ്പിക്കുന്ന മന്ത്രിസഭയും പ്രധാനമന്ത്രിയുടെയും വരെ അഭിനന്ദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 1970-ല് CITU രൂപീകരിച്ചപ്പോൾ അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും തുടർന്ന് അഖിലേന്ത്യാ ട്രഷററുമായി. വൈദ്യുതി ജീവനക്കാരുടെ സംഘടന ദേശീയമായി കെട്ടിപ്പടുത്തത് അദ്ദേഹം തന്നെയാണ്. സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റുമായി. വൈദ്യുതി ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവസാന കാലം വരെ ബാലാനന്ദൻ അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ നേടുന്നതിനുള്ള സമരവേദിയായി പാർലമെന്റിനെ മാറ്റുന്നതിൽ വിജയം കണ്ട വിപ്ലവകാരിയായ പാർലമെന്റേറിയനായി. അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി നിയമം കൊണ്ടുവരുന്നതിന് പാർലമെന്റിൽ ഉയർന്ന ഏറ്റവും ശക്തമായ ശബ്ദമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളുടെ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ബിൽ അവതരിപ്പിക്കുന്ന മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും വരെ അഭിനന്ദനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. തൊഴിലാളികൾക്കിടയിലെ പ്രവർത്തനങ്ങളുടെയും അനുഭവങ്ങളുടെയും കരുത്തിൽ രാജ്യത്തെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായി വളർന്ന ചരിത്രമാണ് ബാലാനന്ദന്റെ ജീവിതം. ജീവിത പ്രാരാബ്ധങ്ങൾ കാരണം 7ാം ക്ലാസ്സിൽ പഠനം അദ്ദേഹം ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്കിലും ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ നല്ല പ്രാവീണ്യം നേടുവാനും ശാസ്ത്ര വിഷയങ്ങളിലടക്കം ഉയർന്ന പരിജ്ഞാനം സമ്പാദിക്കുവാനും സ്വയം പ്രയത്നത്താൽ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗഹനമായ വിഷയങ്ങൾ ലളിതമായ ഭാഷയിൽ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും മനസ്സിലാകും വിധം അവതരിപ്പിക്കുന്നതിൽ പ്രത്യേക വൈഭവമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പറയേണ്ട കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ച് ഉറപ്പിച്ച് അവതരിപ്പിക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇന്നും ആ തൊഴിലാളികളുടെ സ്വാമിയായി തന്നെ നിലനിൽക്കുന്നു അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും.